രണ്ട് വാക്ക് സ്വിച്ച് ഓൺ കർമ്മത്തിനോടൊപ്പം തന്നെ രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആരിഫ് സാറിനെ ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ ഈ മൂവിയുടെ ഡയറക്ടറായിട്ടുള്ള RJ sir.
നമസ്കാരം. 2010 സംസ്ഥാന ടെലിവിഷൻ രംഗത്ത് ഏറ്റവും മികച്ച ക്യാമറമാനുള്ള അവാർഡ് മേടിച്ചതിന് ശേഷം കുറച്ച് സിനിമകൾക്ക് ക്യാമറ ചെയ്യുന്നതിനും സഹസംവിധായകനാകാനും സാധിച്ചു. ഏറ്റവും അവസാനം ഞാൻ ചെയ്ത ചലച്ചിത്രം മിഴികൾ സാക്ഷിയാണ്. ലാലേട്ടൻ അഭിനയിച്ച് സുകുമാരി അമ്മ മെയിൻ ക്യാരക്ടർ ചെയ്ത മിഴികൾ സാക്ഷിയുടെ സഹസംവിധായകനായിട്ട് അശോക് സാറിൻ്റെ കൂടെയായിരുന്നു ലാസ്റ്റ് ചെയ്തത്. ഒട്ടനവധി പ്രതിഭാധനന്മാരായിട്ടുള്ള ചലച്ചിത്ര സംവിധായകരുടെ സഹായിയായിട്ടും ക്യാമറമാനായിട്ടുമൊക്കെ പ്രവർത്തിച്ച പരിചയത്തിലാണ് മലനാട് ടിവിയിൽ ഈ 10 വർഷം ഞാൻ ഫോക്കസ് ചെയ്തു. ഇന്ന് 10ാമത്തെ വർഷമാണ്. ഈ ഒരു ദിവസം അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടുന്നത്, മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന സബ്ജക്റ്റ്. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ സിനിമയല്ല, അതിജീവനത്തിൻ്റെ സിനിമയാണ്. അതിലുപരി നമ്മുടെ മണ്ണിനെയും പ്രകൃതിയെയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതാര് എന്ന് ചോദിക്കുന്ന സിനിമയാണ്. അതിൽ കേരളീയൻ്റെയും തമിഴൻ്റെയും മുകളിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള അന്വേഷണമാണ് മുല്ലപ്പെരിയാർ ആൻ അൺടോൾഡ് സ്റ്റോറി എന്ന സിനിമ. നായികയായിട്ട് എത്തുന്നത് തന്നെ ഒരു ആത്മാവാണ്, ഒരു ലേഡിയുടെ ആത്മാവാണ്. മുല്ലപ്പെരിയാറിൽ 24 വയസ്സിനുള്ളിൽ മരിച്ചു പോയിട്ടുള്ള എലനോർ ഇസബൽ മേ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരിയുടെ ആത്മാവിനെയാണ് ഞാൻ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു ബ്രിട്ടീഷുകാരി കേരളത്തിലെത്തി ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ സ്ഥലത്ത് തന്നെ ഞാൻ എന്തെങ്കിലും മരിക്കുകയാണെങ്കിൽ, മരണപ്പെടുകയാണെങ്കിൽ ഈ മനോഹര തീരത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ ആ താല്പര്യം പോലും ഇല്ലാത്ത ഒരു സമൂഹമാണ് ഇന്ന് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. God's own country is not treated as God's own country എന്നാണ് നമ്മൾ ഈ സിനിമയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിനെ, നമ്മുടെ നാടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതിനർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടമാണ് മുല്ലപ്പെരിയാർ എന്ന ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. അതിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ക്യാമറ ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ഇലക്ഷൻ ഡോക്യുമെൻ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ക്യാമറ വെച്ച മുഖം തന്നെയാണ് ഇന്ന് ആദ്യമായിട്ട് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്, മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള പ്രസംഗമാണ് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി ഇന്നിവിടെ ആദ്യമായിട്ട് ചിത്രീകരിക്കുന്നത്. അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മത്തിന് വേണ്ടി നമ്മളുടെ MP തന്നെ, അദ്ദേഹം തന്നെ ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നു. ബാക്കി നമ്മുടെ എല്ലാവരും ഇതിന് ഉള്ള അനുഗ്രഹം, നിങ്ങളുടെ സാമീപ്യം കൊണ്ട് തന്നെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരു ചലച്ചിത്രത്തിലൂടെ തന്നെ ഒരു നല്ല പിന്നെ പ്രകൃതിയെക്കുറിച്ചുള്ളൊരു നല്ല സന്ദേശം, പരസ്പരം സ്നേഹിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു നല്ല സന്ദേശം, നൈമിഷികമായ നമ്മുടെ ജീവിതത്തിനിടയിൽ മറ്റ് സഹജീവികളിലേക്കും പ്രകൃതിയിലേക്കും അവയെ മനുഷ്യനെയും പ്രകൃതിയെയും നശിപ്പിക്കാത്ത തരത്തിൽ ജീവിച്ച് ഈ ലോകം കൂടുതൽ ആർത്തുല്ലസിച്ച് ആസ്വദിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും MULLAPERIYAR. അതുകൊണ്ട് തന്നെ ആൻ അൺടോൾഡ് സ്റ്റോറി എന്ന് പറയുമ്പം ഇതിനെക്കുറിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ മനോഹരമായി നമുക്ക് ചിത്രീകരിച്ച് പിന്നെ എത്രയും വേഗത്തിൽ തന്നെ സംപ്രേഷണം ചെയ്യാവുന്ന അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു സിനിമയെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം MULLAPERIYAR എന്ന് പറയുന്ന വിഷയം കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മളുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ MM Mani sir Malanadu TVയുടെ ഒരു ഇതേപോലെ ഒരു മീഡിയ കോൺക്ലേവിൽ പറഞ്ഞു, MULLAPERIYAR എന്ന് പറഞ്ഞ വിഷയം തമിഴ്നാട് കേരള മുഖ്യമന്ത്രിമാർ ഒരു ദിവസം ഒരു മണിക്കൂർ ഒന്നിച്ചിരുന്നാൽ തീരുന്ന വിഷയമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ആ ഒരു മീഡിയ ഇൻവോൾവിന് ശേഷം തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ഒന്നിച്ചിരിക്കുകയുണ്ടായി. അതിനുശേഷം കൂടുതൽ പുരോഗതിയൊന്നും നേടിയിട്ടില്ല. ഈ സിനിമയിൽ ഞങ്ങളത് ആഗ്രഹിക്കുന്നത് ഈ രണ്ട് സ്റ്റേറ്റിൻ്റെയും മുഖ്യമന്ത്രിമാർ ഒന്നിച്ചിരിക്കുന്നതും അവരെടുക്കുന്ന തീരുമാനവുമാണ് നമ്മളുടെ ക്ലൈമാക്സ് എന്നുള്ളതാണ്. എന്നാലും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു, അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു.
Thank you so much sir. അടുത്തതായിട്ട് ഒരുപാട് സ്നേഹത്തോടു കൂടി പൂജാകർമ്മത്തിലേക്ക് PM Velayudhan അവരെ കൂടി ക്ഷണിക്കുകയാണ്.
ശ്രീ.
സാർ നമ്മുടെ കൂടെ ഒന്ന് വേദിയിലേക്ക് ജോയിൻ ചെയ്യാം. എല്ലാവരും ഒരുമിച്ച് ചേർന്നുള്ള ഈ ഒരു വലിയ നിമിഷത്തിന്, അല്ലെങ്കിൽ നമ്മുടെ മലനാട് TVയുടെ ഒരു പുതിയ തുടക്കത്തിന് ഏറ്റവും ഗംഭീരമായിട്ടുള്ള, ഏറ്റവും പ്രാർത്ഥനാപൂർണമായിട്ടുള്ള എല്ലാ ആശംസകളും ഈ ഒരു നിമിഷത്തിൽ വന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അറിയിക്കുന്നു. MULLAPERIYAR and untold story ഏറ്റവും സക്സസ്ഫുൾ ആവട്ടെ എന്ന് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you so much.
ബഹുമാനായ എൻ്റെ സുഹൃത്ത് ശ്രീ അജേഷ്, ഇവിടെ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന ഏറെ ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ, മലനാട് TVയുടെ അഭ്യുതാകാംക്ഷികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് രണ്ട് ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നയാളല്ല ഞാൻ. ഞാൻ സ്വല്പം നേരത്തെ പോകണം, അതുകൊണ്ട് ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പായി എന്നെ വിടണം എന്ന് പറഞ്ഞാണ് ഞാൻ സുനിലിനോട് പറഞ്ഞിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഇവിടുന്ന് പോയാൽ അതൊരു ശരിയല്ലല്ലോ എന്നെനിക്ക് തോന്നുന്ന രീതിയിലാണ് ഒരുപാട് വിശിഷ്ട അതിഥികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു നല്ല ചടങ്ങ് കൂടി ഇവിടെ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു നല്ല ചലച്ചിത്രം, അതും മലയാളികളും നമ്മുടെ രാജ്യത്തെ പ്രകൃതി സ്നേഹികളുമെല്ലാം ഉറ്റുനോക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. ആ മുല്ലപ്പെരിയാർ എന്ന മലയാളികളെപ്പോഴും അവരുടെ അനുഗ്രഹവും ആശങ്കയുമായി നിൽക്കുന്ന ഒരു ഡാം ഇങ്ങനെ നിലനിൽക്കുന്നതിനെ ചൊല്ലിയുള്ള വാദങ്ങളും വിവാദങ്ങളും സംവാദങ്ങളിലും ഇങ്ങനെ സദാ ജാഗരൂകരായി അവരെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിന് ജലം, തമിഴ്നാടിന് ജലം, മലയാളികൾക്ക് സുരക്ഷ. ഇതാണ് മുല്ലപ്പെരിയാറിന് നമ്മുടെ മോട്ടോ, നമ്മുടെ സ്ലോഗൻ അതാണ്. തമിഴ്നാടിന് ആവശ്യമുള്ള അത്രയും ജലം കൊടുക്കുക, മലയാളികൾക്ക് നല്ല സുരക്ഷ നൽകുക. ഇതാണ് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ ഒരേ ഒരു ആശങ്കയുള്ളത്, മനുഷ്യനിർമ്മിതമായ ഒരു ഡാമിന് എത്ര കാലത്തെ പഴക്കം വരെ കൊണ്ടുപോകാൻ പറ്റും? 1000 വർഷം, അല്ലെ 2000 വർഷം, അല്ലെ 3000 വർഷം എന്നൊക്കെ വിദഗ്ധർ പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു എൻഡുണ്ടാവണമല്ലോ. അപ്പോൾ എവിടെയെങ്കിലും വരെ ഇത് എൻഡ് ഉണ്ടാവത്തുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടി വരും. എന്തായാലും ഇന്നല്ലെങ്കിൽ നമ്മുടെ ഒരു രണ്ടോ തലമുറ കഴിഞ്ഞിട്ടാണെങ്കിലും ഡാം നമുക്ക് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിയേണ്ടി വരും. അതേക്കുറിച്ച് അധികാരികൾ എത്ര നേരത്തെ ചർച്ച നടത്തുന്നോ അത്രയും സുരക്ഷിതത്വം. അപ്പം അതിനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നതാണ് ഭരണാധികാരികൾ ചെയ്യുന്നത്. പക്ഷേ എവിടെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കാരണം ഇവിടെയും അവിടെയും അതൊരു വൈകാരിക പ്രശ്നമാക്കി മാറിയിട്ടുണ്ട്. ഇവിടെ എന്ത് പറയുന്നോ അതിന് വിപരീതമായി അപ്പുറത്ത് പറഞ്ഞില്ലെങ്കിൽ അപ്പുറത്തുകാർ ഒറ്റപ്പെടും, അപ്പുറത്തുകാർ എന്ത് പറയുന്നോ അതിന് വിപരീതമായി ഇപ്പുറത്ത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പുറത്തുകാർ ഒറ്റപ്പെടും എന്ന നിലയിലേക്ക് ഒരു വൈകാരിക പ്രശ്നമായി ഇത് മാറിയിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെയും വൈകാരികമായ ഭാവതലങ്ങളെ ഒരു സമന്വയത്തിൻ്റെ പാതയിൽ ഒരുമിപ്പിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതായിരിക്കും വിജയം. പക്ഷേ ഇവിടുത്തെ സബ്ജക്റ്റ് അത് മാത്രമല്ല. ഇവിടെ ശ്രീ ജയേഷ് തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് അതിൽ നിന്ന് വിഭിന്നമായി അതിമനോഹരമായ ഒരു സബ്ജക്റ്റാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. കേരളത്തെ സ്നേഹിച്ച, കേരളത്തെ പ്രണയിച്ച ഒരു ബ്രിട്ടീഷുകാരിയുടെ മനോഭാവങ്ങളെ വിവിധ തലങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഈ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി അത് നന്നായി ആസ്വദിച്ച അവർ തനിക്ക് മരണം സംഭവിച്ചാൽ അത് ഈ കേരളത്തിൽ തന്നെ എന്നെ സംസ്കരിക്കണമെന്ന് പറഞ്ഞ് പ്രവചിച്ച ഒരു ബ്രിട്ടീഷുകാരിയുടെ ജീവിത കഥകളിലൂടെയാണ് ജയേഷ് സഞ്ചരിക്കുന്നത്. അതിമനോഹരമായൊരു പ്രമേയം, മലയാളികളെ അവരുടെ മനസ്സ് തുറപ്പിക്കാൻ അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികളുടെ മനസ്സ് തുറപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല പ്രമേയം. ശ്രീ ജയേഷ് അത് അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞു, മുല്ലപ്പെരിയാർ ആൻ അൺടോൾഡ് സ്റ്റോറി എന്ന് പറഞ്ഞ ഈ പ്രമേയത്തിന് യഥാർത്ഥത്തിൽ അത് മുല്ലപ്പെരിയാർ എന്ന ഒരു മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാന സംഭവവുമായി അല്ലെങ്കിൽ ഡാമുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും അതിന് സമാന്തരമായി ഒരു ബ്രിട്ടീഷ് വനിതയുടെ മനോഭാവങ്ങൾ കൂടിയാണ് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചിത്രീകരിക്കുന്നതെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ സ്നേഹിച്ച അവരെക്കുറിച്ച് കൂടെ ചേർത്ത് ശ്രീ ജയേഷ് പറഞ്ഞു, ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ നമുക്ക് ഇങ്ങനെ തന്നെ സംരക്ഷിക്കണമെന്ന്. ദൈവത്തിൻ്റെ സ്വന്തം നാട് അഥവാ ഗോഡ്സ് ഓൺ കൺട്രി, നമുക്കത് ഗോഡ്സ് ഓൺ കൺട്രി ആയിട്ട് തന്നെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ഗോസ്റ്റ് ഓൺ കൺട്രി ആവാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മൾ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രിയെ ഗോസ്റ്റ് ഓൺ കൺട്രിയായി മാറുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, നമുക്കിടയിൽ മതത്തിൻ്റെയും ജാതിയുടെയും മറ്റു പലതിൻ്റെയും പേരിലുള്ള ഭിന്നതകളുണ്ടാവുകയും സ്പർദ്ധകൾ വർദ്ധിക്കുകയും സംഘർഷങ്ങളായി മാറുകയും ചെയ്യുമ്പോഴാണ് ഗോഡ്സ് ഓൺ കൺട്രി ഗോസ്റ്റ് ഓൺ കൺട്രിയായി മാറുന്നത്. അപ്പോൾ ഗോസ്റ്റ് ഓൺ കൺട്രി ആവാതിരിക്കാൻ, ദൈവത്തിൻ്റെ നാട് പിശാചിൻ്റെ നാടാവാതിരിക്കാനുള്ള നല്ല ശ്രദ്ധയും നമുക്ക് ഇതിൻ്റെ പ്രമേയത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നു എന്നാണ് ശ്രീ ജയേഷ് പറഞ്ഞത്. ഞാൻ നീട്ടുന്നില്ല. ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം വളരെ സന്തോഷപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാനത് നിർവഹിച്ചതായി അറിയിക്കുകയാണ്. അതോടൊപ്പം മലനാട് ടിവിയുടെ 10ാമത് വാർഷികം കൂടിയാണ്. നമ്മുടെ സാമൂഹിക സാംസ്കാരിക വികസന രംഗങ്ങളിലെല്ലാം 10 വർഷക്കാലം വളരെ അവസരോചിതമായി ഇടപെട്ട ഒരു നല്ല TV, അതൊന്ന് പ്രേക്ഷകരിൽ നിന്നും പ്രേക്ഷകരിലേക്ക് പടർന്നു കയറുന്ന 10ാമത് പിറന്നാൾ ആഘോഷവേളയിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാ വിജയങ്ങളും ശ്രീ ജയേഷിനും അദ്ദേഹത്തിൻ്റെ ക്രൂവിനും അദ്ദേഹത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും അതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ടെക്നിക്കൽ ടീംസിനും എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ, വിജയാശംസകൾ എല്ലാം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you so very much, sir.
ഇത്രയേറെ തിരക്കുകൾക്കിടയിൽ നിന്നും നമ്മുടെ ഈ ഒരു ബിഗ് ഡേയിൽ അങ്ങയുടെ സാന്നിധ്യം നമുക്ക് അത്രയും പ്രഷ്യസ് ആണ്. ആൻഡ് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് അങ്ങയുടെ. ജയേഷ് സർ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട്.
ഞാൻ ചെറുപ്പം മുതലേ പൊതുപ്രവർത്തനത്തിനിടയിൽ ചെറിയൊരു അസുഖമുള്ള ആളാണ്. വല്ലപ്പോഴൊക്കെ ഒന്ന് എഴുതും. വല്ലപ്പോഴും ഇത് എഴുതുക എന്ന് പറഞ്ഞാൽ എഴുതുന്നതെല്ലാം ഈ മറ്റേ ആനുകാലികങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി എഴുതുന്നതാണ്. അതെല്ലാം കൂടി എല്ലാം സൂക്ഷിച്ചു വെച്ചില്ല. ഞാൻ MLA ആയതിനു ശേഷമാണ് എഴുതിയതെല്ലാം കൂടി സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് എഴുതുമായിരുന്നു. അപ്പോൾ MLA ആയതിനു ശേഷം എഴുതിയതെല്ലാം കൂടി സൂക്ഷിച്ചു വെച്ച് പത്രങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ച മാതൃഭൂമി, മനോരമ തുടങ്ങി എല്ലാത്തിനും പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ടത് ഇത് എല്ലാം കൂടി ചേർത്ത് വെച്ചൊരു ബുക്ക് ഞാൻ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടിയാണ് എൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇത് പ്രകാശനം ചെയ്തത്. അപ്പോൾ സുനിൽ ഇതെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കൂടുമ്പോൾ ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതെടുത്ത് വെച്ച് വായിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരാൻ സഹായകരമാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് സുനിലിന് കൈമാറുന്നത്, അല്ല സുനിൽ ജയേഷിന് കൈമാറുന്നത്. സുനിലിന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, തരാം.
ആരിഫ് സർ, സത്യമായിട്ടും ഇത് ബിറ്റൊരു സർപ്രൈസാണ്. ആൻഡ് ഒരുപാട് കോപ്പികൾ വിറ്റഴിയുന്ന ഒരു പുസ്തകമായി മാറട്ടെ എന്ന് ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ആശംസിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇരട്ടി മധുരമാണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്സ് കൊടുക്കാം കേട്ടോ. എല്ലാ സക്സസും ആരിഫ്.